ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും പി എസ് സി പ്രസത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ രാജ്യങ്ങളും അവിടുത്തെ പാർലമെൻറ്റുകളെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് ഇന്ത്യ പാർലമെൻറ്റ് അമേരിക്ക കോൺഗ്രസ് ഇസ്രായേൽ നസറ്റ് ഇറാൻ മജ്ലിസ് ചൈന നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് നേപ്പാൾ നാഷണൽ പഞ്ചായത്ത് പാകിസ്ഥാൻ മജ്ലിസി ഷൂര റഷ്യ ഡ്യൂമ മ്യാൻമാർ അസംബ്ലി ജപ്പാൻ ഡയറ്റ് മാലദ്വീപ് പീപ്പിൾസ് മജലിസ് അഫ്ഗാനിസ്ഥാൻ ഷൂറ ഫ്രാൻസ് നാഷണൽ അസംബ്ലി ഐസ്ലാൻഡ് അൽത്തിങ് ക്യൂബ നാഷണൽ അസംബ്ലി ഓഫ് പീപ്പിൾസ് പവർ ഡെൻമാർക്ക് ഫോൾകെറ്റിംഗ് ദക്ഷിണാഫ്രിക്ക പാർലമെൻറ്റ് ബംഗ്ലാദേശ് ജതീയ സെൻസദ് वीडियो इष्टा लाइक शेयर सब्सक्रैब्यू